ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് യൂട്യൂബ് നല്ലൊരു എട്ടിൻ്റെ പണി കിട്ടി കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ ഒരു അശ്രദ്ധ കൊണ്ട് വന്നൊരു ഇതാണ് കേട്ടോ അത്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പുതുതായി തുടങ്ങിയ യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം പുതുതായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ യൂട്യൂബ് അല്ല നമ്മളെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പുതുതായി യൂട്യൂബ് തുടങ്ങിയ ആൾക്കാർക്ക് അറിയാലോ എന്തൊക്കെയാണ് നമുക്ക് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയതെന്നുള്ള അറിയാലോ അല്ലേ. നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് വേണം. പിന്നെ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് നാലായിരം വാച്ചവർ, അല്ലെങ്കിൽ ഷോർട്സ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഷോർട്സിന് പത്ത് മില്യൺ വ്യൂസ് വേണം. അപ്പോൾ എന്നെക്കൊണ്ട് ഞാൻ ആദ്യമൊക്കെ ഷോർട്സ് ഇട്ടൊരു ഇതിനെപ്പറ്റി ഒന്നും അറിയാതെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ കേട്ടോ. അന്നൊക്കെ ഒരു ജസ്റ്റ് ഒരു രസമുള്ള രീതി, മക്കൾക്കൊരു ഇതുള്ള രീതി തുടങ്ങിയതായിരുന്നു കേട്ടോ. അങ്ങനെ തുടങ്ങിയായിരുന്നു. അപ്പോൾ ആദ്യം അത്ര കാര്യമാക്കിയൊന്നുമില്ല കേട്ടോ, ടൈം ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പം ഷോർട്സിന് പിന്നെ ഞാൻ എന്ത് ചെയ്ത് മൂന്ന് മാസം കൊണ്ട് ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട് എന്തായാലും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വീഡിയോ തന്നെ ചെയ്യാമെന്ന്. വീഡിയോ ആകുമ്പോൾ ഒരു വർഷം ടൈം ഉണ്ടല്ലോ, അപ്പോഴേക്കും നാലായിരം മണിക്കൂറല്ലേ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഫസ്റ്റിലൊക്കെ ലേശം തണുത്ത് അങ്ങനെ നിന്നു കേട്ടോ. സമയമുണ്ടല്ലോ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കറക്റ്റായിട്ട് ഈ വീഡിയോക്ക് ഒരു ടൈമോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. എനിക്കെന്തെങ്കിലും കണ്ടൻറ്റ് കിട്ടുമ്പോൾ ആ സമയത്ത് ഞാനിടും, അല്ലെങ്കിൽ ഷോർട്സ് ആണെങ്കിൽ അങ്ങനെ ഇടും. അത് ആ ഒരു രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ട് നിന്നിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ സമയം പോകാനുണ്ടോ ദിവസം പോകാനുണ്ടോ പണി. അങ്ങനെ ഒരു ഒരു വർഷം ഏകദേശം ആവാനായപ്പോഴാണ് എനിക്കൊരു ചൂടൊക്കെ വരാൻ തുടങ്ങിയത് കേട്ടോ. ടൈമായല്ലോ, ഇനി എന്തായാലും പെട്ടെന്നൊന്ന് മോണിറ്റൈസേഷൻ ആക്കി എടുക്കണം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പിന്നെ ഒരു മൂവായിരം ഇപ്പം പുതിയൊരു ഇത് വന്നിക്കണല്ലോ, മൂ അപ്ഡേഷൻ വന്നത് മൂവായിരം മണിക്കൂറും പിന്നെന്താ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും ആയാൽ നമുക്ക് ഹാഫ് മോണി ആക്കി എടുക്കാന്നുള്ളത്. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ട കാര്യം കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മൂവായിരം ആയിക്കഴിഞ്ഞാൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും ആയിക്കഴിഞ്ഞാൽ, വീഡിയോസിൻ്റെ ആയിട്ട് ഞാൻ പറയുന്നത്, ആയിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ മോണിറ്റൈസേഷൻ ചെയ്യുക കേട്ടോ, ഹാഫ് മോണി ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് നമുക്കറിയാൻ പറ്റും നമ്മളെ വീഡിയോയിലുള്ള മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടേതല്ലാതെ ഒരു വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പാടില്ല. ഒന്നും നമ്മൾ ചെയ്യാം, ഷോർട്സിലാണെങ്കിലും വീഡിയോയിലാണെങ്കിലും നമ്മുടേതല്ലാത്ത ഒരു കണ്ടൻറ്റും വേറെ എവിടുന്ന്, അതായത് ഷെയർ ചാറ്റ്, അതുപോലെ വേറെ ആരുടെങ്കിലും വീഡിയോ, വേറെ ആരെങ്കിലും ചെയ്ത വീഡിയോ എടുത്ത് നമ്മളിട്ടാൽ നമുക്ക് അത് പണി കിട്ടും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റ് വരും, റീയൂസ്ഡ് കണ്ടൻറ്റ് വരും. ഞാൻ മൂന്ന് മൂവായിരം മണിക്കൂറായ സമയത്ത് ഞാൻ മോണിറ്റൈസേഷന് കൊടുത്ത സമയത്ത് എനിക്ക് അന്നേരം റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നാണ് വന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാം ഡിലീറ്റ് ചെയ്ത്, റീയൂ എൻ്റേതല്ലാത്ത വീഡിയോസ് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത്, എൻ്റേതല്ലാത്ത ഷോർട്സ് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത്. അതേപോലെ നമ്മൾ ഒന്നും വെക്കാൻ പാടില്ല നമ്മുടേതല്ലാത്ത ഒന്നും. നമ്മളിനിയിപ്പം വാട്സപ്പ് വഴി വന്ന വീഡിയോസ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് പണി കിട്ടും. ആ സമയത്ത് എന്ത് പുതിയ ആൾക്കാരാണെങ്കിൽ എന്തായാലും ഹാഫ് മോണി എന്തായാലും ചെയ്യാൻ നോക്കുക. എന്നാൽ നമുക്കറിയാൻ പറ്റും ആ സമയത്ത് നമ്മൾ യൂട്യൂബിനുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാൻ വേണ്ടി പറ്റും. ആ സമയത്ത് നമുക്കത് ഇതാക്കി എടുക്കാനും പറ്റും കേട്ടോ. ഡിലീറ്റ് ആക്കി നമ്മളെ ചാനലൊന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ആ സമയത്ത് മൂന്ന് എന്തായാലും മൂന്ന് മൂവായിരം മണിക്കൂറാകുമ്പോൾ എന്തായാലും ചെയ്യുക. ഞാൻ വീഡിയോൻ്റെ കാര്യമായിട്ടോ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ മാക്സിമം ഒരു വർഷം ആകുമ്പോഴേക്ക് തന്നെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നാലായിരം മണിക്കൂറാക്കി എടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. എനിക്ക് പറ്റിയ തെറ്റെന്താണെന്ന് വെച്ചാൽ ഒരു ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഇതൊന്ന് മോണിറ്റൈസേഷൻ ആക്കണം എന്നുള്ളൊരു വിചാരം വന്നത് കേട്ടോ. അപ്പം ഞാൻ അതുവരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീഡിയോസിനൊക്കെ വ്യൂസ് കുറയാൻ തുടങ്ങി, അവേഴ്സ് കുറയാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ ഭയങ്കര ടെൻഷനായി. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഓരോന്ന് എഡിറ്റ് ചെയ്ത് വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. അപ്പം വാച്ച് അവർ കുറയാൻ തുടങ്ങി, ഭയങ്കര സങ്കടമായി കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ലൈവ് ഇടാൻ തുടങ്ങി. അപ്പോൾ ലൈവ് ഇട്ട സമയത്ത് കുഴപ്പമില്ല, നന്നായിട്ട് വാച്ച് അവർ കയറി കേട്ടോ. അപ്പം പുതുതായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒരു വർഷം ആ എന്താ പറയുക ആവുന്നതിനുള്ളിൽ മാക്സിമം പിന്നെ വീഡിയോസ് ഇട്ടിട്ട് പറ്റുന്നില്ലെങ്കിൽ ലൈവ് ഇടാൻ നോക്കുക. ലൈവ് ഇട്ടാൽ പെട്ടെന്ന് വാച്ച് അവർ കയറുന്നുണ്ട്, നമുക്ക് അത്യാവശ്യം സബും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനങ്ങനെ ലൈവ് ഇടാൻ തുടങ്ങി. ലൈവ് ഇട്ടപ്പോൾ എനിക്ക് കുഴപ്പമില്ല, അത്യാവശ്യം വാച്ച് അവർ കയറാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ ഏകദേശം മോണിറ്റൈസേഷൻ ആവാനായി, ഏതാനും കുറച്ച് മണിക്കൂറുകൾ കൂടെ എനിക്ക് വേണ്ടിയതുള്ളായിരുന്നു കേട്ടോ. ആ സമയത്ത് എന്ന് ചെയ്യാൻ വേണ്ടിയൊക്കെ റെഡിയായി നിൽക്കുക, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആ സമയത്ത് എനിക്കൊരു വീഡിയോ ഒക്കെ ചെയ്യണം, മോണിറ്റൈസേഷൻ ആയി എന്നുള്ള വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കുറച്ച് മണിക്കൂറും കൂടെ ഉള്ളൂ, അപ്പോൾ എന്തായാലും ആവുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ ആവുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാമെന്നുള്ള ഭയങ്കര സന്തോഷത്തിലായിരുന്നു സന്തോഷത്തിലായിരുന്നു കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടിയത്. എന്താണെന്ന് വെച്ചാൽ അഞ്ഞൂറ് മണിക്കൂർ എൻ്റെ ഒറ്റയടിക്ക് അങ്ങോട്ട് താഴ്ന്നു പോയിട്ടോ. ഭയങ്കര സങ്കടമായി. എന്തുകൊണ്ടാണ് സംഭവിച്ചത് എനിക്കറിയില്ല. ഇനി ഒന്നര വർഷം ഒരു വർഷം കഴിഞ്ഞത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചത്. ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് പുതുതായി വന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മോണി ആവാത്ത ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ നോക്കുക. സബ് നമുക്ക് കിട്ടും, ഷോർട്സൊക്കെ ഇട്ടാൽ നമുക്ക് സബ് സബ്ബായാലും സബ്ബൊക്കെ നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് സബ് നമ്മൾ ആരോടും ചോദിച്ച് വാങ്ങിയ സബ് ഒന്നുമല്ല കേട്ടോ, നമ്മൾ ഷോർട്സ് ഇട്ടതിൽ നമുക്ക് കിട്ടിയ സബ്ബാണ് കേട്ടോ. അങ്ങനെ കിട്ടിയ സബ് സബിന് പിന്നെ നമുക്ക് പ്രശ്നമൊന്നും വന്നില്ല, പെട്ടെന്ന് തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് വാച്ച് അവർ ആയിരുന്നു കംപ്ലീറ്റ് ആവാതിരുന്നത്. അപ്പം ഒരു വർഷം ആവാനായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ അവരോടാണ് ഞാനീ പറയുന്നത് കേട്ടോ. ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങളെ വാച്ച് അവർ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് മുമ്പ് തന്നെ നിങ്ങൾ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ നോക്കുക, ലൈവ് ഇടാൻ നോക്കുക. ലൈവ് ഇട്ടാൽ പെട്ടെന്ന് വാച്ച് അവർ കയറും, നിങ്ങൾക്ക് നാലായിരം മണിക്കൂറായ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങൾക്കാർക്കും പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നല്ല ടെൻഷൻ നല്ല ടെൻഷനായിരുന്നു. കാരണം അഞ്ഞൂറ് മണിക്കൂർ ഒറ്റയടിക്ക് കുറഞ്ഞത്. അഞ്ഞൂറ് മണിക്കൂർ എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, അപ്പോൾ ഇങ്ങനെ അധികം എന്താ പറയുക വീഡിയോസിന് ഇത് വ്യൂസ് കിട്ടാത്ത ആൾക്കാരെ കാര്യമാണ് ഞാൻ പറയണത്, എന്നെപ്പോലുള്ള ആൾക്കാരെ കാര്യമാണ് ഞാൻ പറയണത്. എനിക്കൊന്നും യൂട്യൂബിനെ കുറിച്ചൊരു ഐഡിയ ഇല്ലായിരുന്നു അന്നൊക്കെ. തുടങ്ങിയ ഉടനെ ഞാനൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ പക്ഷേ എനിക്കൊരു കൊല്ലത്തിനുള്ളിൽ മോണി ആവാൻ തുട ആയിട്ടുണ്ടാവുമായിരുന്നു, നമുക്ക് എന്തെങ്കിലും ഏണിങ്സും കിട്ടുമായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പറ്റിയൊരു അബദ്ധം ഇനി ആർക്കും പറ്റരുത്. അപ്പം പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കുക.
ഒരു വർഷത്തിനുള്ളിൽ തന്നെ മോണിറ്റേഷൻ ആക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി വേഗം നോക്കുക. ഇല്ലെങ്കിൽ നല്ല പണി കിട്ടും. വാച്ച് അവർ കുറഞ്ഞുകൊണ്ടേ നിൽക്കും. ഞാൻ തീരെ പ്രതീക്ഷിക്കാതെ നിന്ന സമയത്താണ് എനിക്ക് ഈ വാച്ച് അവർ കുറഞ്ഞത്. എല്ലാവരോടും ഞാൻ പറഞ്ഞു എൻ്റെ ചാനൽ മോണി ആവാനായി, ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷെ പെട്ടെന്നാണ് അത് കുറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ ഒരു തെറ്റാർക്കും പറ്റാതിരിക്കട്ടെ. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.